അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ ബഹുമാന്യനായ ഉസ്താദിൻ്റെ ഒരു പ്രസംഗം, എല്ലാ പ്രസംഗങ്ങളും നല്ല ഒരു സ്ഫുടമായ നല്ല രീതിയിലുള്ള അർത്ഥവത്തായ നല്ല പഠിക്കാനുള്ള നല്ല അത്യാവശ്യമായ കാര്യങ്ങളും പഠിക്കാൻ ഒരുപാടുള്ളത്. ഞാൻ എല്ലാ ദിവസവും ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു ക്ലിപ്പെടുക്കാൻ തോന്നിയത്. അദ്ദേഹം പറയുന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് കേൾക്കുക, പിന്നെ സെർച്ച് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പേര് കണ്ടുപിടിച്ച് സെർച്ച് ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുക. സഹോദരന്മാരെ, നമുക്ക് അത്യാവശ്യമായത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരാണ് നമുക്ക് നല്ല ബോധം വരുന്ന രീതിയിൽ, നല്ല അറിവ് കിട്ടുന്ന രീതിയിൽ, നമുക്ക് ഇബാദത്തെടുക്കാൻ നല്ല മനസ്സ് വരുന്ന രീതിയിൽ ആരാണ് പ്രസംഗിക്കുന്നത്? അവർ ആരാണെങ്കിലും, ഒരു സലഫി ആണെങ്കിലും പോലും നമുക്ക് നല്ല കാര്യമാണെങ്കിൽ എടുക്കാം, അത് നല്ല കാര്യമല്ലെങ്കിൽ അത് വിടാം. ഇദ്ദേഹം സലഫിയല്ല, ഇദ്ദേഹം സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ഉസ്താദാണ്. ഞാൻ പറഞ്ഞത് നല്ല കാര്യം. ഇനി നല്ല കാര്യം കള്ള കറാമത്തുകളും എന്തെല്ലാം ബണ്ടൽ വിടുന്ന, അതുപോലെ കഥകൾ കെട്ടി പറയുന്ന, കോളാമ്പി കുടിച്ച കഥ പറയുന്ന, അവർക്ക് എത്ര വലിയ തലപ്പാവുണ്ടായിട്ടും എത്ര വലിയ താടി ഉണ്ടായിട്ടും എന്താണ് കാര്യം? അത് നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. കേൾക്കരുത്, നയ്യാ പൈസ പോലും കൊടുക്കരുത് അത്തരക്കാർക്ക്. അത്രയൊരു വേദനയോടുകൂടെ പറയുന്നതാണ്. ഞാൻ സലഫിയായിട്ട് പറയുന്നതല്ല സഹോദരന്മാർ. നമുക്ക് സലഫി അവിടെ ആവശ്യമേ ഇല്ല. ആരും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ വിട്ട് നിൽക്കരുത് എന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ സുന്നത്ത് ജമാഅത്തിൽ തന്നെ നമ്മൾ ഇതുപോലെയുള്ള ജനങ്ങളെ നരകത്തിലേക്ക് അയക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളോ അതുപോലെയുള്ള കള്ള കറാമത്തുകളോ അത് കേൾക്കാതെ നല്ല രീതിയിൽ ജീവിച്ചാൽ അതാണ് സുന്നത്ത് ജമാഅത്ത്. കിട്ടിയതെല്ലാം കേൾക്കുക, അതല്ല എവിടെയെല്ലാം ഉറൂസ്, എന്തെല്ലാം ഡൊമ്പറാട്ടങ്ങൾ, എന്തെല്ലാം തട്ടൽ മുട്ടലുകൾ, വല്ലാത്ത അവസ്ഥകളാണ്. നിങ്ങൾ ഓരോ നേർച്ചകൾ, പള്ളി നേർച്ച എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന, ഉറൂസുകളെന്ന് ചെയ്യുന്ന, ഭീമാ പള്ളിയുടെ സെർച്ച് ചെയ്താൽ അതൊന്ന് നോക്കിയാൽ മതി. അതെല്ലാം നമുക്ക് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടതല്ല. അവിടെ പോയിട്ട് വലിയ വലിയ ആലിമീങ്ങൾ പോയി അതിനെ തുടക്കം കുറിച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച് ദുആ ചെയ്ത് കൊടുക്കുന്നു. ഇവർക്ക് പോക്കറ്റ് നിറഞ്ഞാൽ മതി. ഇതിനെപ്പറ്റി ഇവർ പറയേണ്ടവരാണ്. ഇതിനെപ്പറ്റി അവിടെ ആ ഭാഗത്തേക്ക് പോകാതിരിക്കേണ്ട ആലിമീങ്ങൾ അവിടെ പോയി തുടങ്ങി കൊടുക്കുന്നത് ആരെ ബഹുമാനിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്? ബഹുമാനമുള്ളവരെ, വിഷയം വേറെ ഭാഗത്തേക്ക് തിരിഞ്ഞു. ആ ഉസ്താദ് പറയുന്ന ആ ഒരു പ്രസംഗം കേൾക്കുക.
അല്പം പിന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
സലീം, സലീമായ ഖൽബോടുകൂടെയാണോ അവന്റെ മക്കൾ ഉപകരിക്കും, അവന്റെ സമ്പത്ത് ഉപകരിക്കും, എല്ലാം എല്ലാം നാളെ ഉപകരിക്കും. നല്ല ഖൽബ് വേണം, നല്ല ളന്ന് വേണം, അള്ളാഹിനെ കുറിച്ചുള്ള ധാരണ നന്നാക്കണം. ഇതാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്കിന്റെ ധ്വനി. അല്ലാതെ മക്കളോ സമ്പത്തൊന്നും ഉപകരിക്കൂല എന്നല്ല. സമ്പത്തും മക്കളും ഉപകരിക്കില്ലെങ്കിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? നമ്മൾ ഈ അധ്വാനിക്കുന്നതിന്, മക്കളെ പോറ്റുന്നതിന്, നന്മ പഠിപ്പിക്കുന്നതിന് ഒക്കെ അർത്ഥമുണ്ട്. പക്ഷേ നമ്മളെ കൽബ് നന്നാകണം. എന്റെ മക്കളെ കൊണ്ട് ഞാൻ രക്ഷപ്പെടുന്ന ആരും കരുതണ്ട, എന്റെ സമ്പത്തുകൊണ്ട് ഞാൻ കൈശിലാകുന്ന ആരും കരുതണ്ട, എന്റെ ഇബാദത്തോണ്ട് ഞാൻ രക്ഷപ്പെടുന്ന ഒരു കുഞ്ഞിനും തോന്നണ്ട. ഇതാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിന്റെ ധ്വനി. നമ്മുടെ വർത്താനം അങ്ങനല്ലേ? ഞാൻ കഴിച്ചില്ലായിപ്പ എന്റെ മക്കളെ കൊണ്ട്, അല്ലെങ്കിൽ ഓൻ കഴിച്ചില്ലായിപ്പ. ദാക്കിറായ മനുഷ്യൻ, നല്ല ആബിദായ മനുഷ്യൻ, അയാളൊക്കെ രക്ഷപ്പെട്ടുപോയി. അത് അദ്ദേഹത്തിന് തന്നെ തോന്നാണ് ഞാൻ കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ല എന്ന് ഓനക്ക് തന്നെ തോന്നിയാൽ അപ്പോഴേ കഴിഞ്ഞല്ലോ പിന്നെ കഥ. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ റസൂല് പറയാണ്, നിന്റെ ഇബാദത്ത് കൊണ്ട് രക്ഷപ്പെടുമെന്ന്, നിന്റെ മക്കളെ കൊണ്ട് രക്ഷപ്പെടുമെന്ന്, നിന്റെ സമ്പത്ത് കൊണ്ട് ഞാൻ പാലം കടക്കുമെന്ന് കരുതല്ലേ മോനെ. പിന്നെന്താ കരുതേണ്ടത്? എന്റെ റബ്ബെന്നെ രക്ഷപ്പെടുത്തുമെന്നാണ് കരുതേണ്ടത്. എന്റെ റബ്ബെന്നെ കൈവിടൂല, എന്റെ റബ്ബെന്നെ കൈവിടൂല. ഇതാണ് ഹുസ്നുൽ ളന്ന്. ഇതാണ് മുത്തുനബി പറഞ്ഞത്, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്ന ബില്ലാഹി അസ്സ വജൽ. അള്ളാഹിനെ കൊണ്ട് നല്ല ധാരണ വെച്ചിട്ടല്ലാതെ ഈ ലോകത്തൊന്ന് പിരിഞ്ഞു പോകരുത്. ഇങ്ങനെയാകുമ്പോ രക്ഷപ്പെടുത്താൻ അള്ളാഹു ഉണ്ടാകും. അല്ലാഞ്ഞാലും മക്കളെ കൈവിടുന്നൊരു സമയമുണ്ട്. രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നോക്കട്ട്, ഏത് തിരക്കുള്ളവനും വിളിക്കും, ആരെ അടുത്ത മോനെ അല്ലെങ്കിൽ മോളെ അല്ലെങ്കിൽ സഹോദരിയെ, എനിക്കൊന്ന് ഫ്രീ ഉണ്ടാകും, ഒന്ന് വാപ്പാന്റെ കൂടെ ഒന്ന് നിൽക്കാൻ, എനിക്ക് അല്പം തിരക്കുണ്ടായിരുന്നു, ഇത് വാപ്പ കേൾക്കേണ്ടി വരും, എന്നിട്ട് എന്നെ മരിക്കേണ്ടി വരുള്ളൂ. മക്കളിൽ വലിയ ആശ്രയം വെച്ചാൽ അള്ളാഹു ഉണ്ടെന്ന് വിചാരിക്കുമ്പോൾ മക്കളെ കൽബിൽ അള്ള ഇട്ട് കൊടുക്കും, എല്ലാം ഒഴിവാക്കിയിട്ട് അവിടെ നിൽക്കാനുള്ള ഒരു മനസ്സുണ്ടായി കൊടുക്കും. അതാണ് തവക്കുൽ ചെയ്യേണ്ടത്. അള്ളാഹുവിലാണ് നമ്മളെല്ലാം ഭരമേൽപ്പിക്കേണ്ടത്. ഒരു ഖൽഖിലേക്കും നമ്മൾ കാര്യം ഏൽപ്പിക്കുകയോ അങ്ങനെ ചിന്തിക്കുകയോ ചെയ്യരുത്.
ബഹുമാനമുള്ളവരെ, അള്ളാഹു രക്ഷപ്പെടുത്തുന്നു എന്നുള്ള വിശ്വാസം നമുക്ക് വേണം. ഇത്രയേ വേണ്ടൂ. അള്ളാഹു രക്ഷപ്പെടുത്തുന്നു എന്നുള്ള വിശ്വാസം നമുക്ക് ഉറപ്പായി വേണം. നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഉറച്ച വിശ്വാസമായിരിക്കണം. എന്ത് വന്നാലും നമുക്ക് ആരുടെ ഓർമ്മയും വരരുത് അള്ളാഹുവിന്റെതല്ലാതെ. ഇത് എവിടെയോ പോയി ഒരാൾ എന്തോ മന്ത്രവാദി ഉണ്ടെന്നോ ചികിത്സകരുണ്ടെന്നോ ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ട് നഷ്ടപ്പെട്ടവർ ഒരുപാട് ആൾക്കാർ സഹോദരന്മാരെ. ഇതുപോലെയുള്ള മന്ത്രവാദികൾ വന്ന് അവിടെ തന്ത്രം ചെയ്ത് അവിടുത്തെ ഉള്ളതായ കാശെല്ലാം മോഷ്ടിച്ചു പോയ കാര്യങ്ങളും ഇത് ഒരുപാട് കേൾക്കുന്നു. മന്ത്രവാദികളും തന്ത്രവാദികളും നിങ്ങൾ വീട്ടിലേക്ക് വിളിക്കരുത്. എന്ത് കഷ്ടം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അള്ളാഹുവിലേക്ക്, നമുക്ക് ആഫിയത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും അള്ളാഹുവിനെ നമ്മൾ ഓർക്കുക എല്ലാ സമയത്തും. അള്ളാഹു ഇന്ന് നമുക്ക് ആഫിയത്ത്, നമുക്ക് ബർക്കത്ത് അല്പം കുറഞ്ഞെങ്കിലും നമ്മൾ അള്ളാഹുവിൽ ഭാരം ഭരവസ വെച്ചാൽ, ഭാരം ഉറപ്പിച്ചാൽ നമ്മളെ സലാമത്താക്കും. ദുനിയാവിൽ നമുക്ക് സലാമത്ത് ഇല്ലെങ്കിൽ പോലും ആഖിറം നമ്മൾ വിജയിക്കും സഹോദരന്മാരെ. ഇവിടെ നമ്മൾ കഷ്ടപ്പെടാൻ വന്നവരാണ്. നല്ല സുഖമായി ജീവിക്കുന്നവരെ നോക്കി നിങ്ങൾ കൊതിക്കരുത്. അതിലൊരു ടെസ്റ്റുണ്ട് അള്ളാഹുവിൻ്റെ. സുഖമായി ജീവിക്കുന്നവർക്ക് അവർ വിചാരിക്കും നമ്മൾ 5 വക്ത് നമസ്കരിക്കുന്നത് കൊണ്ട് എത്ര താടിയും തലപ്പാവും വെച്ചത് കൊണ്ട് എത്ര കള്ളം പറഞ്ഞാലും നമുക്ക് അള്ളാഹു തആല നിഅമത്ത് തന്നിട്ടില്ലേ, ഇവർക്ക് ഒന്നുമില്ല, ഇവർക്ക് വീടില്ല, അവർക്ക് വണ്ടിയില്ല, അവർ കഷ്ടപ്പെടുന്നു, നമുക്കാണെങ്കിലോ നല്ല സുഖജീവിതം എന്ന് കരുതുന്ന പല പണ്ഡിതന്മാർ പോലുമുണ്ട്. അതുപോലെ ചില ഉമറാക്കളും ഓറുണ്ട്. ഇവർ സക്കാത്ത് കൊടുക്കുകയില്ല, ഒരു 10 നയാ പൈസ പോലും ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കുന്നവരുമല്ല. അവർ കരുതുന്നത് നമ്മൾ അന്തസ്സോടെ ജീവിക്കുന്നു, അള്ളാഹു നമ്മളെ സഹായിച്ചിട്ടുണ്ട് എന്ന്. തമ്മാടിത്തരം ചെയ്തോ, കള്ളം പറഞ്ഞോ, കള്ളക്കറാമത്ത് പറഞ്ഞോ, സുഖമായി ജീവിച്ചു, 50 ലക്ഷത്തിൻ്റെ വീട് കെട്ടി, ഇതെല്ലാം പറഞ്ഞത് കൊണ്ട് അതൊന്നും ആയില്ല. ഇതെല്ലാം നിങ്ങളെ പരീക്ഷിക്കാനാണ് അള്ളാഹു നിങ്ങൾക്ക് നിഅമത്ത് തരുന്നതും അന്തസ്സും അഭിമാനവും ഈ ദുനിയാവിൽ തരുന്നത്. അത്ര ഓർമ്മ ഉണ്ടായിരിക്കട്ടെ. നല്ല രീതിയിൽ നിയത്തോടുകൂടെ എന്ത് ഭാരമുണ്ടെങ്കിലും എന്ത് ആഫത്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമുക്ക് എന്ത് കഷ്ടം വന്നാലും നമ്മൾ അള്ളാഹുവിനെ വിളിക്കാം. അതാണ് ഇവിടെ ഉസ്താദ് പറഞ്ഞത്. എല്ലാം അള്ളാഹുവിലേക്ക് ഭാരം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഓരോ സുഖങ്ങളും ഓരോ കഷ്ടങ്ങളും വരുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു രസമുണ്ടാകും. ജീവിതം തന്നെ ഒരു രസമാണ്. ഏത് രസമാണ്? വെറും ഒരു ബുദ്ധിമുട്ടോ ഇല്ലാത്ത രീതിയിൽ നല്ല സുഖമായി ജീവിക്കുന്നത് രസമല്ല. ബുദ്ധിമുട്ടും സുഖവും രണ്ടുമുണ്ടെങ്കിൽ അതിനൊരു രസമുണ്ട് സഹോദരന്മാർ. ആ ജീവിതത്തിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയുകയില്ല. എന്തുകൊണ്ട് അറിയുകയില്ല? നിങ്ങൾ നയിച്ചുണ്ടാക്കുന്നവരല്ല, വെറുതെ ദീനിൻ്റെ പേരിൽ കാശുണ്ടാക്കുന്നവരാണ്. അതുകൊണ്ട് ആ കാശുണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കും പല സ്ത്രീകൾക്കും അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുകയില്ല. ഭർത്താക്കന്മാർ എവിടെയോ കഷ്ടപ്പെട്ട് കൊണ്ടു തരുന്നു, എത്തിക്കുന്നു കാശ്, അത് നമ്മൾ ചിലവാക്കുന്നു. നമുക്ക് ഇഷ്ടം വന്ന തങ്ങളെ കൂടെയോ ഇഷ്ടം വന്ന ഉസ്താദിൻ്റെ കൂടെയോ നമുക്ക് പോകാനും കഴിയുന്നു.
ഇതാണ്. അത് നിങ്ങളെ ആരോപിച്ചതല്ല, നിങ്ങൾ ചെലവ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ആ ചെലവിനെ നിങ്ങൾ ഇല്ലാണ്ടാക്കണം. അവർക്കത് കൊടുക്കരുത്. കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് നമ്മുടെ കാര്യമാണെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ കൊടുക്കുക. അതല്ലെങ്കിൽ വെറുതെ ഒരാൾക്ക് ഒരു നാലാൾക്കാരെ പോറ്റി വളർത്താൻ വേണ്ടി ജോലിക്കാരെ വെച്ച് ഈ തസ്ബി പറഞ്ഞ് ഈ ഓൺലൈനിൽ വന്ന് ഇതെല്ലാം തട്ടിമുട്ടലും അതിൻ്റെ പേരിൽ കുറച്ച് ഒരല്പം ഒരു 25% ചാരിറ്റിയും ചെയ്യുന്നത് ഇവർക്ക് നിലനിൽക്കാൻ വേണ്ടിയാണ് ഈ ചാരിറ്റി ഓരോന്ന് തുടങ്ങുന്നത്. നല്ല പോലെ എൻ്റെ സഹോദരന്മാർ ചിന്തിക്കും. ഓരോ ചാരിറ്റികൾ തുടങ്ങുന്നല്ല, വീട് കെട്ടി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ചാരിറ്റി ചെയ്യുന്നവരുണ്ട്. പേര് പറയേണ്ട ആവശ്യമില്ല. നല്ല നല്ല ഉന്നത സ്ഥാനത്തിലുള്ളവരുമുണ്ട്, പിന്നെ തല്ലിപ്പൊളി തങ്ങന്മാരുണ്ട്. എല്ലാം വീട് കെട്ടി കൊടുക്കുന്നത്, വീട് കെട്ടുന്ന ഇവർ ബീഡി കെട്ടുന്നത്, വീട് കെട്ടുന്ന ഇവിടെ നിന്ന് കിട്ടിയതിലൊരു 10% വീട് കെട്ടി കൊടുക്കുന്നു. ബാക്കിയെല്ലാം ഇവരുടെ ആൾക്കാരെ പോറ്റി വളർത്താനും ഇവരുടെ കുടുംബവും അതുപോലെ ഇവർക്ക് 10 തലമാറ് ഉള്ളത്ര കാലം ഇവർ ഉള്ളത്ര കാലം ജീവിക്കാനുള്ള വഴിയും ഉണ്ടാക്കി വെക്കുന്നതാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഓരോരുത്തർക്ക് ജീവിക്കാൻ നമ്മൾ കഷ്ടപ്പെട്ട പോലെ ഇവർ കഷ്ടപ്പെട്ട് ജീവിക്കട്ടെ. ഇവിടെ സ്വർഗമോ ഇവർക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർ നേരെ നല്ല രീതിയിലാണെങ്കിൽ ഒരു മദ്രസ എടുക്കുന്ന ഉസ്താദിന് നല്ല ശമ്പളം കൊടുത്തോളൂ. എല്ലാ സമയത്തും ഞാൻ ഇതാണ് പറയുന്നത്. മദ്രസ എടുക്കുന്ന ഉസ്താദിന് അവിടെ ബാങ്ക് വിളിക്കുന്ന അതുപോലെ പള്ളി വൃത്തിയാക്കുന്നവർക്ക് നല്ല ശമ്പളം കൊടുത്തോളൂ. ഒരു 50,000 കൊടുത്താലും അത് തന്നെയാണ് നമുക്ക് ബാക്കിയുള്ളത്. ഇത് വെറുതെ തല്ലിപ്പൊളി തങ്ങന്മാർ, അതുപോലെ മജ്ലിസുകാർ, ഇവർ വരുന്ന അവസ്ഥയെല്ലാം നോക്കും. പച്ച തട്ടമെല്ലാം ഇട്ട് തക്ബീർ വിളിച്ചും കൊണ്ട് ഇത് ആരുടെ കാശിനെ വിശ്വസിച്ചിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത്? ഈ പാവങ്ങൾ അവിടെ നയിച്ചുണ്ടാക്കുന്ന ഗൾഫിലുണ്ടാക്കുന്ന കാശല്ലേ സഹോദരന്മാരെ ഈ സ്ത്രീകൾ കൊണ്ട് ഈ കൊടുക്കുന്നത്? ഇതിനേക്കാളപ്പുറം പറയണോ? ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.